ഒരു തുള്ളി പോലും നോയ്സ് കട്ട് ചെയ്യാതെ ഒരു പൊതുശല്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ഔട്ട്ഡോർ ടാങ്കിൽ ഈ ഒരു ടൈമിൽ വല്ലാതെ ശല്യം ഉണ്ടാക്കുന്നവരായിരിക്കും തവളകളല്ലേ. അപ്പൊ ഞാൻ ആ നോയ്സോ കാര്യങ്ങളോ ഒന്നും കട്ട് ചെയ്യുന്നില്ല, എല്ലാ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവരെ കൊണ്ട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഭയങ്കര സൗണ്ട്. നമ്മുടെ റൂമിന്റെ തൊട്ടപ്പുറ സൈഡായിട്ടാണ് ഈ കുളങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ശല്യമാണ്. അപ്പൊ ഇത്രയും കാലം നമുക്ക് ചൊറിത്തവളേന്റെ ശല്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതിപ്പോ കാണുന്നില്ലേ, ഇതൊക്കെ നമ്മുടെ പറക്കുന്ന തവളേന്റെ മുട്ടയാണ് കേട്ടോ. ഒരു പക്ഷേ ഒരു ഗുണമുണ്ട്, ഇത് എടുത്തു കളയാൻ കുറച്ച് എളുപ്പമാണ്. ഈ പറക്കുന്ന തവളേന്റെ മുട്ടകൾ റിമൂവ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം എന്താ, ഇതേപോലെ ഈ ഒരു ബബിൾ നെസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ഇട്ട് വെക്കുക. അതേ കണ്ടില്ലേ, അമ്പട്ടാ, അതാണ് അവിടെ പരിപാടി. ഓക്കെ, അതങ്ങനെയാണ് ഇട്ട് വെക്കുക. അത് ജസ്റ്റ് നമുക്ക് അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, അത് എളുപ്പമാണ്. പക്ഷെ അതേ സമയത്ത് ഈ ചൊറുത്തവളുടെ കേസിൽ, തവളകളുടെ കേസിൽ ഇവന്മാര് മുട്ട ഇങ്ങനെ നമ്മുടെ ആ പ്ലാന്റേ കൂടെ എല്ലാം ചുറ്റി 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 ഇടും. എടുത്ത് കളയാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. എല്ലാവർക്കും അത് കൈ കൊണ്ട് എടുക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. ഇവരെ കൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവരെ അങ്ങനെ വിട്ടേക്കാണ്, അവരിട്ടോട്ടെ, മുട്ട എടുത്ത് കളയാം, വേറെ വഴിയൊന്നുമില്ല. ഓക്കെ, പിന്നെ കുറെയൊക്കെ എന്റെ ഭാഗത്തും തെറ്റുണ്ട്. എന്ത് ചെയ്യാനാ, നമുക്ക് ഇപ്പൊ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വെക്കാം. കുറെ വാൽമാക്രിയൊക്കെ അങ്ങനെ വിരിഞ്ഞിറങ്ങും. അത്യാവശ്യം നമ്മുടെ ഷ്രിമ്പിനെയൊക്കെ തിന്നും. ദേ ഇപ്പൊ കണ്ടില്ലേ, തവളേന്റെ മേലെ കൂടെ ഒരു ചെറിയ വാൽമാക്രി പോയി കണ്ടില്ലേ.